ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് സ്വാഗതം. വ്യത്യസ്ത ജീവജാലങ്ങളിലുള്ള വലിയൊരു ആവാസ വ്യവസ്ഥയാണ് പശ്ചിമഘട്ടം കേട്ടോ. ഈ വീഡിയോയിൽ പശ്ചിമഘട്ടത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. വ്യത്യസ്ത ജീവജാലങ്ങളുള്ള വലിയൊരു ആവാസ വ്യവസ്ഥയാണ് പശ്ചിമഘട്ടം. വിസ്തീർണം 1600 കിലോമീറ്ററിലാണ്. അപ്പോൾ 1600 കിലോമീറ്ററിലാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. ഗുജറാത്ത് മഹാരാഷ്ട്ര അതിർത്തി മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ച് കിടക്കുന്നു. ഇന്ത്യയിലെ 6 സംസ്ഥാനങ്ങളിൽ പശ്ചിമഘട്ടം വ്യാപിച്ച് കിടക്കുന്നു അല്ലേ? ഏതൊക്കെയാണ് ആ സംസ്ഥാനങ്ങൾ? ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, ഗോവ, തമിഴ്നാട്, കേരളം. ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, ഗോവ, തമിഴ്നാട്, കേരളം. പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടത് 2012 ജൂലൈ 1-നാണ്. എന്നാണ്? 2012 ജൂലൈ 1-നാണ്. പശ്ചിമഘട്ടം അറബിക്കടലിന് സമാന്തരമായി വ്യാപിച്ചു കിടക്കുന്നു അല്ലേ? എങ്ങനെയാണ്? പശ്ചിമഘട്ടം അറബിക്കടലിന് സമാന്തരമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിന് തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നത് അഗസ്ത്യാർ മല. ഏതാണ്? പശ്ചിമഘട്ടത്തിന് തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മല ഏതാണ്? അഗസ്ത്യാർ മലയാണ് കേട്ടോ. പശ്ചിമഘട്ടം ഓരോ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ മഹാരാഷ്ട്ര കർണാടകയിൽ സഹ്യാദ്രി എന്നറിയപ്പെടുന്നു, കേരളത്തിൽ സഹ്യപർവ്വതം എന്നറിയപ്പെടുന്നു, തമിഴ്നാട് നീലഗിരി എന്നറിയപ്പെടുന്നു. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി അല്ലേ? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. അപ്പോൾ ആനമുടിയുടെ ഉയരം എത്രയാണ്? 2695 മീറ്റർ. എത്രയാണ്? 2695 മീറ്ററാണ്. പശ്ചിമഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ചുരങ്ങൾ താൽഘട്ട്, ബോർഘട്ട്, പാലക്കാട് ചുരം അല്ലേ? താൽഘട്ട് മുംബൈ നാസിക്കിനെ കണക്ട് ചെയ്യുന്നു, ബോർഘട്ട് മുംബൈ പൂനെയെ കണക്ട് ചെയ്യുന്നു, പാലക്കാട് ചുരം പാലക്കാട് കോയമ്പത്തൂരിനെ കണക്ട് ചെയ്യുന്നു. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? നീലഗിരി താർ അല്ലെ? നീലഗിരി വരയാടാണ്, നീലഗിരി താർ വരയാടാണ്. അതുപോലെ തന്നെ നീലഗിരി ലാങ്കൂർ, ഏഷ്യൻ ആന, നീലഗിരി മാർട്ടൻ, സിംഹവാലൻ കുരങ്ങൻ, ഇന്ത്യൻ ഗൗർ, ഇതൊക്കെയാണ് പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ. ഗാഡ്ഗിൽ കമ്മീഷൻ. പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് നിയമിച്ച ആദ്യത്തെ കമ്മീഷനാണ് ഗാഡ്ഗിൽ കമ്മീഷൻ എന്നത്. ഗാഡ്ഗിൽ കമ്മീഷൻ്റെ മറ്റൊരു പേരാണ് Western Ghat Ecology Expert Panel. ഏതാണ് മറ്റൊരു പേര്? Western Ghat Ecology Expert Panel എന്നാണ് അറിയപ്പെടുന്നത്. ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് 2011 ഓഗസ്റ്റ് 31. എപ്പോഴാണ്? 2011 ഓഗസ്റ്റ് 31-നാണ്. ഗാഡ്ഗിൽ കമ്മീഷൻ്റെ ചെയർമാൻ മാധവ് ഗാഡ്ഗിൽ. ആരാണ്? ഗാഡ്ഗിൽ കമ്മീഷൻ്റെ ചെയർമാൻ മാധവ് ഗാഡ്ഗിലാണ്. ഗാഡ്ഗിൽ കമ്മീഷനിലെ അംഗങ്ങൾ 14 പേരാണ്. അതൊരിക്കൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഗാഡ്ഗിൽ കമ്മീഷനിലെ അംഗങ്ങൾ 14 പേരാണ്. ഒരു ചെയർമാൻ, ഉദ്യോഗസ്ഥർ 5 പേര്, അനൗദ്യോഗിക അംഗങ്ങൾ 8 പേര്, ടോട്ടൽ 14 പേരാണ് കേട്ടോ. ഈ റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടത്തെ 3 പരിസ്ഥിതി ലോല മേഖലകളായി തരംതിരിക്കുന്നു കേട്ടോ. അത് എക്കോളജി സെൻസിറ്റീവ് സോണായിട്ട് തരംതിരിക്കുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലെ പാരിസ്ഥിതിക അതോറിറ്റിയുടെ രൂപീകരണം, അതിൻ്റെ ജില്ലാതല രൂപങ്ങൾ എന്നിവയെക്കുറിച്ചിട്ട് ഇതിൽ പ്രതിപാദിക്കുന്നു. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം നൽകേണ്ടതില്ല എന്ന് ശുപാർശ ചെയ്തതും ഈ കമ്മിറ്റിയാണ്. ഏതാണ്? അപ്പോൾ അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം നൽകേണ്ടതില്ല എന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഇത് തന്നെയാണ് കേട്ടോ. അടുത്തത് കസ്തൂരിരംഗൻ കമ്മീഷനാണ്. ഇത് High Level Working Group Commission എന്നറിയപ്പെട്ടു. കുറേ പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യനാണ് High Level Working Group Commission എന്നത്. അംഗസംഖ്യ 10 പേരാണ് കേട്ടോ. പശ്ചിമഘട്ടത്തിലെ 37% പ്രദേശത്ത് മാത്രം 37% പ്രദേശത്ത് മാത്രം പരിസ്ഥിതി സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്തു. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ ഖനനങ്ങൾ 5 വർഷത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായി നിർത്തുക. തെർമൽ പവർ പ്ലാന്റുകൾ പശ്ചിമഘട്ടത്തിൽ അനുവദിക്കാതിരിക്കുക. ഇതൊക്കെ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? കസ്തൂരി രംഗൻ കമ്മീഷനാണ്. ഏതാണ്? കസ്തൂരി രംഗൻ കമ്മീഷനാണ്. ജലവൈദ്യുത പദ്ധതികൾ പശ്ചിമഘട്ടത്തിൽ സമഗ്ര പഠനത്തിന് ശേഷം മാത്രം അനുവദിക്കുക. ജനവാസ മേഖലകളെയും കാർഷിക മേഖലകളെയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്നും ഒഴിവാക്കി. ഈ റിപ്പോർട്ട് പ്രകാരം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഗ്രാമങ്ങൾ 123 എണ്ണമാണ്. അതുപോലെ തന്നെ ഇക്കോളജിക്കൽ സോൺ ഇടയിലുള്ള ഗ്രാമങ്ങളുടെ എണ്ണം എത്രയാണ്? 120. എത്രയാണ്? ഇക്കോളജിക്കൽ 1ഉം 2ഉം ഇടയിലുള്ള ഗ്രാമങ്ങളുടെ എണ്ണം 120ആണ്. പശ്ചിമഘട്ടവും ചരിത്ര പ്രാധാന്യവും നോക്കാം. ഉഷ്ണമേഖല ഈർപ്പ നിത്യഹരിതവനം മുതൽ പർവ്വത പ്രദേശം വരെ ഇത് കാണപ്പെടുന്നു. ഔഷധസസ്യങ്ങളുടെ കലവറയാണ് പശ്ചിമഘട്ടം. ഇന്ത്യയിലെ മുഴുവൻ സസ്യ, പക്ഷി, മത്സ്യ, സസ്തനി വർഗ്ഗങ്ങളുടെയും 30%-ലധികവും ഇവിടെ കാണപ്പെടുന്നു. രണ്ട് ബയോസ്ഫിയർ റിസർവുകളും 13 നാഷണൽ പാർക്കുകളും ഇതിൽ ഉൾപ്പെടുന്നു. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖല നിത്യഹരിത സോറി ഉഷ്ണ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖല നിത്യഹരിത കന്യകാവനം സൈലന്റ് വാലിയാണ്. 6000-ത്തിലധികം ഷഡ്പദങ്ങളുടെ സ്പീഷീസുകളും 508-ലധികം പക്ഷി സ്പീഷീസുകളും ഇവിടെ കാണപ്പെടുന്നു. പശ്ചിമഘട്ടം ഒരു ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടിന് ഉദാഹരണമാണ് കേട്ടോ. അപ്പോൾ പശ്ചിമഘട്ടത്തിലെ ലോക പൈതൃക കേന്ദ്രമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്ത വർഷം 2012 ജൂലൈ 1-നാണ്. എന്നാണ് യുനെസ്കോ തിരഞ്ഞെടുത്തത്? 2012 ജൂലൈ 1-നാണ്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ ലോക പൈതൃക സമിതി തീരുമാനിച്ച യോഗം നടന്ന രാജ്യം റഷ്യയിലാണ്. അപ്പോൾ റഷ്യയിൽ വെച്ചിട്ടാണ് യോഗം നടന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്നും ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കേന്ദ്രങ്ങളുടെ എണ്ണം എത്ര കേന്ദ്രങ്ങളാണ്? 39 കേന്ദ്രങ്ങളാണ്. ഇവയിൽ 20 എണ്ണം കേരളത്തിലുള്ളതാണ് കേട്ടോ. ഇവയിൽ 20 എണ്ണം കേരളത്തിലുള്ളതാണ്. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് കെ കസ്തൂരിരംഗൻ കമ്മിറ്റി. എന്നാണ്? മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് കെ കസ്തൂരിരംഗൻ കമ്മിറ്റി എന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കസ്തൂരിരംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണ്? 2013-ലാണ് കേട്ടോ. എപ്പോഴാണ്? 2013-ല്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ ഭേദഗതികൾ പരിശോധിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി. ഏതാണ്? ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി. പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. ആരാണ്? ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ.